തൊട്ടിൽപ്പാലം കുറ്റ്യാടി കുറ്റ്യാടി അടുത്ത്, കോഴിക്കോട് കുറ്റ്യാടി അടുത്ത് തൊട്ടിൽപ്പാലത്ത് ഒരു സ്കൂളിൽ ഹോമവും യജ്ഞവും ആയുധ പൂജയൊക്കെ അത് നടത്തിയത് ആ സ്കൂളിലെ മാനേജറുടെ മകൻ, ഒരു സ്ത്രീയാണത്. ആ സ്ത്രീയുടെ മകൻ രുതീഷ് എന്നുള്ള പേരിലുള്ള ആള് സംഘിയ, ആർ എസ് എസ് ആണ്. ഇത് ചെയ്യരുതെന്ന് പറഞ്ഞ് അഡ്മിനിസ്ട്രസ് അഡ്മിനിസ്ട്രസ് അവരെ സജിത അവരെ ധിക്കരിച്ചുകൊണ്ടാണ് ഇത് ചെയ്തത്. അവർ കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു കാര്യം ഉറപ്പായി, അവരുടെ ജോലി കുമ്പിള്ളായി, ആ കാര്യം ഉറപ്പായി. ഇതാണ് മക്കളെ ഭാവി ഭാരതം. ഇനി കളക്ടറേറ്റിലും ആർ ടി ഓഫീസിലും എല്ലായിടത്തും കാലത്ത് ചെല്ലുമ്പോൾ നിലവിളക്കം വെച്ച് കൊടിയും നാട്ടി നമസ്തേ സദാ വത്സലേ എന്ന് ചെല്ലേണ്ട ഗതികേട് വരും. അതിന് നിങ്ങൾ തയ്യാറല്ലെങ്കിൽ ഓർത്തോ, ഇടി വരും, ഇടി ഇടി. നമ്മളുടെ ഭാവി ഭാരതം ഹിന്ദുത്വരുടെ, ഹിന്ദുത്വവാദികളുടെ, ഹിന്ദുത്വർ, ഹിന്ദുക്കൾ എന്നുള്ളതിൽ ഹിന്ദുത്വ ഒപ്പം എറിഞ്ഞേക്കുക ചേർക്കുക, അപ്പൊ ഹിന്ദുത്വർ അവരുടെ ഭാവി ഭാരതം. ഇന്നലെ തൊട്ടിൽപ്പാലം, നമ്മുടെ കുറ്റ്യാടി തൊട്ടിൽപ്പാലം കഴിഞ്ഞാൽ പിന്നെ വയനാടായി എന്ന് തോന്നുന്നുണ്ട്. തൊട്ടിൽപ്പാലം മറ്റോ അതിർത്തി, പാല കോഴിക്കോടിൻ്റെ അതിർത്തി, അത് കഴിഞ്ഞാൽ പിന്നെ വയനാടെന്നാണ് എനിക്ക് തോന്നുന്നത്. കുറ്റ്യാടി നേരെ പോയി കഴിഞ്ഞാൽ തൊട്ടിൽപ്പാലം. അവിടെ അവിടെ Nidumannoor Nidumannoor N I D U Nidumannoor സ്കൂളിൽ ആർ എസ് എസിൻ്റെ ആയുധ പൂജ സ്കൂളിലാണ് പറയുന്നത്. ക്ലാസ് മുറിയിൽ അതുപോലെ തന്നെ ഓഫീസ് മുറിയിലൊക്കെയും പൂജ നടത്തിയിട്ടുണ്ട്. സ്കൂള് എന്ന് പറയുമ്പോൾ അത് ഹിന്ദുക്കളുടെ സ്കൂളോ മുസ്ലിങ്ങളുടെ സ്കൂളോ ക്രിസ്ത്യാനികളുടെ സ്കൂളോ പാഴ്സിയുടെ സ്കൂളോ ഇതൊന്നുമല്ല. അവിടെ ഞാൻ ഉണ്ടായിരുന്ന ഫിസിക്സ്, നാച്ചുറൽ സയൻസ്, കണക്ക്, ഹിന്ദി, മലയാളം, സംസ്കൃതം ഉണ്ടായിരുന്നു അന്ന്. ഇതൊക്കെയും ഇതൊക്കെയും പഠിപ്പിക്കാനുള്ള സ്ഥലം മാത്രമാണത്. ഇംഗ്ലീഷ്, ഗ്രാമർ, നോൺ ഡീറ്റെയിൽഡ്, ഇത് പഠിപ്പിക്കാനുള്ള സ്ഥലമാണ്. അല്ലാണ്ട് അവിടെ ആയുധ പൂജ മറ്റുള്ള കാര്യങ്ങൾക്കുള്ള സ്ഥലമല്ല. അങ്ങനെ കാര്യം അവിടെ ചെയ്തിട്ടുമില്ല അത്തരം കാര്യങ്ങൾ.
ഇപ്പം അതേ ഉള്ളൂ. എങ്ങനെയൊക്കെ എവിടേക്കും കുത്തിക്കേറി എങ്ങനെയൊക്കെ മാന്താം, എങ്ങനെയൊക്കെ ചൊറിയാം, ഇതിനു വേണ്ടി കെട്ടുന്ന നടക്കുകയാണ് ഇവന്മാര്. വെറുപ്പിന്റെ വിത്തുകൾ ഇങ്ങനെ വെതറിക്കൊണ്ട് നടക്കുകയാണ്. തൊട്ടിൽപ്പാലം നെടുമണ്ണൂര് സ്കൂളിൽ ആർ എസ് എസ് ആയുധ പൂജ നടത്തി. രാത്രി സമയത്ത് ഒരു ജീപ്പും ഒരു കാറും വന്ന് പിന്നെ അവിടെ കുറെ ആൾക്കാർ തീ കത്തിക്കുന്നതൊക്കെയും കണ്ടിട്ടാണ് വന്നതെന്നാ പറയുന്നത്. അവിടെ പലതരത്തിലുള്ള റിപ്പോർട്ട് വരുന്നുണ്ട്. ഏതായാലും നാട്ടുകാരവിടെ എത്തി. ഈ ആയുധ പൂജയ്ക്ക് വേണ്ടിയിട്ട് അവിടെ സ്കൂൾ വിട്ടുകൊടുത്ത മാനേജ്മെന്റ് നടപടിയിൽ അതിന് പ്രതിഷേധമായി അവിടെയുള്ള എസ് എഫ് ഐക്കാർ, ഡി വൈ എഫ് ഐ, ഇനിയിപ്പോൾ അതിനെ അത് അത് അവരെ പെട്ടെന്ന് വിടില്ലല്ലോ അവർ, അത് വിടില്ല അവർ. ഏതായാലും ഇനിയിപ്പോ സ്കൂളിൽ ദിവസവും കാലത്ത് ഗണപതി ഹോമം ഒരു തേങ്ങയ്ക്ക് എറിഞ്ഞിട്ട് ക്ലാസ്സുകൾ ആരംഭിക്കണം. എന്തൊക്കെയാ ഇനി വരാൻ പോണതെന്ന് അറിയില്ല. അതിൻ്റെ പേരിൽ അടിയും തന്നെ ഉണ്ടാകാൻ പോണത് എന്തൊക്കെയാണെന്ന് അറിയില്ല. ഇത് ഇവന്മാരിങ്ങനെ ചെയ്യുമ്പോൾ അടുത്ത ആൾക്കാർ വന്ന് വേറെ പല കാര്യങ്ങളും ചെയ്യും. സ്വാഭാവികമായിട്ട് അങ്ങനെ ചെയ്യുമല്ലോ. ഇതിനകത്ത് ഈ പൂജകൾ നടത്തിയ സമയത്ത് നാട്ടുകാർക്ക് ഈ സംഭവം അറിഞ്ഞു. നാട്ടുകാരെല്ലാവരും ഓടിക്കൂടി. അതിൽ പ്രത്യേക രാഷ്ട്രീയമില്ലാത്ത ആൾക്കാരെല്ലാവരും കൂടി വന്നിട്ട് പറഞ്ഞു, ഇത്തരം കാര്യങ്ങളോട് അനുവർത്തിക്കാൻ പാടില്ല, ഇത് അനുവർത്തിച്ച തെറ്റായിപ്പോയി എന്നിത്യാദി കാര്യങ്ങൾ പറഞ്ഞ സമയത്ത് അവിടെയുള്ള ഹെഡ്മിസ്ട്രസ് അവരോടെ തന്നെ കൈ കഴുകുകയാണ് ചെയ്തത്. ഈ കൈകളിൽ എന്തായാലും പറയാം, മറ്റേ ഇതിൽ ഇതിൽ ഇത് എനിക്ക് പങ്കില്ല എന്നുള്ള രീതിയിൽ അവർ കൈ കഴുകി കൈ കഴുകുകയാണ് ചെയ്തത്. ഈ പൂജ നടത്തിയത് തൻ്റെ അറിവോട് കൂടിയിട്ടല്ല എന്നാണ് അവർ പറഞ്ഞത്. അതായത് ഞാൻ അതിനൊരു കൺസെൻറ്റ് കൊടുത്തിട്ടില്ല, ആ നിങ്ങൾ ചെയ്തോളൂ എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അതായത് അവരോടൊന്ന് ചോദിച്ചു, നിങ്ങളൊരു പൂജ നടത്തിക്കോട്ടെ. അപ്പം അവർ പറയുന്നത് നടത്തരുത് എന്ന്. പിന്നെ അത് തുടങ്ങിയ സമയത്ത് അവർ ചെന്ന് പറഞ്ഞു നിർത്തിവെക്കൂ, ഇത് ചെയ്യുന്നത് ശരിയല്ല, അതും കൂടി ഞാൻ പറഞ്ഞു എന്ന് അവർ പറയുന്നത്. അപ്പം അതിൻ്റെ പുറകിലൊരു സമ്മർദ്ദമുണ്ടായിരുന്നു സാരം. ബലം പ്രയോഗിച്ച് ഞങ്ങളുടെ പൂജ നടത്തിയാൽ നിങ്ങൾ എന്ത് ചെയ്യും? ഭാവി ഭാരതം. നമ്മുടെ കാര്യം മനസ്സിലാക്കണം. കേരളത്തിലൊരു ഒരു മുനിസിപ്പാലിറ്റി ഒരു കോർപ്പറേഷനോ പോലും ഭരിക്കാൻ ഇതുവരെ ആയിട്ടില്ലാത്ത, ഇനിയോട്ടാകാനും പോ അതിനുള്ള ഭാവിയിലും അതിനുള്ള സാധ്യതയില്ലാത്ത ഒരു രാഷ്ട്രീയ കക്ഷിയുടെ രാഷ്ട്രീയ കക്ഷിയുടെ ആ ഒരു ഒരു ധാർഷ്ട്യമാണ് അവിടെ കാണുന്നത്. അപ്പോൾ അവർക്ക് അഞ്ച് എം എൽ എമാരെ കിട്ടിയ സ്ഥിതി എന്തായിരിക്കും? ഏ കോഴിക്കോട് കുറ്റിയാടിക്ക് അടുത്താണ് ഈ സംഭവം, നെടുമണ്ണൂര്.
അവിടെ ഗണപതി പൂജ നടത്തിയെന്നാണ് പറയുന്നത്. ചിലർ പറയുന്നത് അവിടുത്തെ അഡ്മിനിസ്ട്രേറ്റർ സജിത എന്ന് പറഞ്ഞ സ്ത്രീയുടെ അനുവാദം വാങ്ങിച്ചു. അവർ പറഞ്ഞ അയാൾ അതിനകത്ത് ഇത് നടത്തിയിട്ടില്ല എന്ന്. ആയുധ പൂജ നടത്തിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അത് തൻ്റെ അറിവോടുകൂടി രാത്രി ഏഴ് മണിയോട് കൂടിയിട്ട് നാട്ടുകാർ വിളിച്ച് ടീച്ചറോട് പറയേണ്ട, ഈ സജിത ടീച്ചറോട് വിളിച്ച് പറയേണ്ട, ടീച്ചറെ ഇങ്ങനെ നിങ്ങളുടെ സ്കൂളിനകത്ത് കുറേ ആൾക്കാർ വന്ന് ആയുധങ്ങളൊക്കെ വെച്ച് എന്തൊക്കെ തീയും കത്തിച്ച് ഹോമോ യജ്ഞോ യാഗോ എന്തൊക്കെയോ നടത്തുന്നുണ്ടല്ലോ, രണ്ട് മൂന്ന് കാറും ജീപ്പൊക്കെ അവിടെ വന്നിട്ടുണ്ടല്ലോ എന്ന് അത് പറഞ്ഞപ്പോഴാണ് അവരിത് ഈ സംഭവം അറിയുന്നത്. അത് അവിടുത്തെ മാനേജർ, ഈ സ്കൂളിൻ്റെ മാനേജർ, അഡ്മിനിസ്ട്രേറ്റർ അല്ല കേട്ടോ, അതിൻ്റെ മാനേജറെ മകൻ്റെ നേതൃത്വത്തിലാണ്, മകൻ ആർ എസ് എസ് ആ, അതിൻ്റെ മകൻ്റെ നേതൃത്വത്തിൽ അറിഞ്ഞ സമയത്ത് തന്നെ അപ്പം തന്നെ അവർ വിളിച്ചു പറഞ്ഞത് ശരിയല്ല, ഇത് നിർത്തിവെക്കണം എന്നാവശ്യപ്പെട്ടു. നവമിയുടെ ഭാഗമായിട്ട് കാലാകാലങ്ങളായിട്ട് പൂജ നടത്താറുണ്ടെങ്കിലും മറ്റവസരങ്ങളിലൊന്നും ആ പൂജ പതിവില്ല. സ്കൂൾ ഓഫീസ് റൂമിലടക്കം അതിക്രമിച്ച് കടന്നവർക്കെതിരെ ഇനി താൻ പരാതി കൊടുക്കുന്ന അഡ്മിനിസ്ട്രേറ്റർ പറഞ്ഞിട്ടുണ്ട്. അതിനൊരു ബാധ്യസ്ഥരാണ്. അത് നിയമ നിയമത്തിൻ്റെ വഴി കൂടെ പോകണമല്ലോ. അതിൻ്റെ അതിൻ്റെ കോൺസിക്വൻസ് എന്തായിരിക്കും, അതിൻ്റെ ഫൈനൽ ഔട്ട്കം എന്തായിരിക്കും? ആ സ്ത്രീയെ പിടിച്ച് പുറത്താക്കും. കാരണം ഇതിൻ്റെ മാനേജറുടെ മോനാണ് അവിടെ ഈ തീ കത്തിക്കൽ പരിപാടി നടത്തിയിട്ടുള്ളത് സ്കൂളിനകത്ത്. രാത്രി നടക്കുന്ന സമയത്ത് ഒരാൾ പത്ത് രണ്ടാളോട് പറഞ്ഞു, രണ്ടാൾ നാലാളോട് പറഞ്ഞു, നാലാൾ പതിനാറ് ആൾക്കാരോട് പറഞ്ഞു, പതിനാറ് ആൾക്കാർ എത്ര ആളോട് പറഞ്ഞു, പതിനാറ് ഇൻറ്റു പതിനാറ് എത്ര കൂട്ടി നോക്ക്. അപ്പം ഇങ്ങനെ പറഞ്ഞത് എല്ലാവരും അറിഞ്ഞു. B J P B J P പ്രവർത്തകരുടെ നേതൃത്വത്തിലാണ് ഈ പൂജ അവിടെ നടത്തിയിട്ടുള്ളത്. ഏതായാലും സംഭവത്തിനെതിരെ നാട്ടുകാരെല്ലാവരും അവിടെ ഒത്തുകൂടി. ഏതായാലും അവസാനം ഒരു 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 രംഗം കലുഷമാകുന്നതിന് മുമ്പ് തൊട്ടിൽപ്പാലം പോലീസ് രംഗത്തെത്തി. അവരപ്പം തന്നെ ഒരു ബക്കറ്റ് വെള്ളം എടുത്ത് അതിൻ്റെ മേലെ ഒഴിച്ച് യാഗം കൃത്യമായിട്ട് ഭംഗിയായിട്ട് കംപ്ലീറ്റ് ചെയ്തു. യാഗവും യജ്ഞം ആ വെള്ളമൊഴിച്ച് നനച്ച് അത് കളഞ്ഞു. ഏതായാലും സംഭവത്തിൽ പ്രതീക്ഷിച്ച് പ്രതിഷേധിച്ച് നാട്ടുകാരെല്ലാവരും കൂടി സ്കൂളിലേക്ക് മാർച്ച് നടത്തി. സ്കൂൾ മാനേജർ ഒരു സ്ത്രീയാണ്, അരുണ. ഈ അരുണയുടെ മകൻ രുതീഷ്, നല്ല പേരുകളാണ്. രുതീഷിൻ്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഈ പൂജ നടത്തിയിട്ടുള്ളത്. ഈ രുതീഷിനെ കുറിച്ച് അറിഞ്ഞ സമയത്ത് അയാൾ ആർ എസ് എസ്സുകാരനാണ്. ഇനിയിപ്പോ ഇത് ഇതിപ്പോ ഇത് ഒരു സംഭവമായിട്ട് കണക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനൊരു മാനസികാവസ്ഥയാണ് ഇവിടെ ഉള്ളത്. നാളെ അതിക്രമിച്ച് കയറിയിട്ട് ലെജിസ്ലേച്ചർ അസംബ്ലി നടക്കുന്ന സമയത്ത് നമ്മളുടെ അവിടെ കയറിയിട്ട് ഇവിടെ ഞങ്ങളൊരു പൂജ നടത്താൻ പോവുക, ഉടനെ തന്നെ അവിടുത്തെ എം എൽ എമാർ കൂടിയിട്ട് പറ്റില്ലെന്ന് പറഞ്ഞാലോ?
സമ്മതിക്കില്ല. പിന്നെ നോട്ടം വയ്ക്കും, ആ നിങ്ങൾ മോഡി വിരോധി, ആ നിങ്ങൾ മോഡി വിരോധി, നോക്കിക്കോ ഇ ഡി വരും. ഈ രീതിയിൽ സമ്മതം ഉപയോഗിച്ചും ഭയപ്പെടുത്തിയും പീഡിപ്പിച്ചും ആണ് ഇനി കാര്യങ്ങൾ നടത്താൻ പോകുന്നത്. ഇനി ഗവൺമെൻറ് ഓഫീസുകൾ കയറിയിട്ട് അവിടെ പൂജ നടത്തും, അവിടെ പനിനീര് തളിക്കും, അവിടെയും ഇതുപോലെ തന്നെ ദീപം കൊളുത്തി വെക്കാൻ പറയും. ദിവസം കാലത്ത് ദീപം കൊളുത്തി വെച്ച് നമ്മളെ പണ്ടത്തെ പാട്ടില്ലേ, അഖിലാണ്ട മണ്ടേല മണിച്ചോരുക്ക് അതിനുള്ളിൽ ആരും പാട്ടൊക്കെ പാടിയിട്ട് വേണ്ടി വരും തുടങ്ങാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പാട്ട്, നമസ്തേ സദാ വത്സലേ മാത്, ഈ പാട്ടൊക്കെ ചൊല്ലിയിട്ട് വേണ്ടി വരും. ഇനി നമ്മളുടെ R T O office, collectorate ഇതൊക്കെ തുടങ്ങാൻ. അങ്ങനെ നിങ്ങൾ അതിന് നിങ്ങൾ സമ്മതിച്ചില്ലെങ്കിലോ ആ വ്യക്തിയെ നോട്ടം വയ്ക്കും. അതിവിടെ പറ്റില്ലെന്ന് ആരാ പറയുന്നതെന്ന് കാണട്ടെ. അപ്പം ആൾക്കാർ പറയും, ഞാൻ പറയാൻ തയ്യാറില്ല. കളക്ടർ പറയും ഞാൻ പറയാൻ തയ്യാറില്ല. സബ് കളക്ടറോട് പറയും നിങ്ങളോ ഞാൻ പറയാൻ തയ്യാറില്ല. ആരും പറയാൻ തയ്യാറില്ല. കാരണം എന്താ? അവർക്ക് അവർക്ക് അവർ ഏത് ഏത് തൊപ്പിയും ഏത് കിരീടം വെച്ചാലും അൾട്ടിമേറ്റ്ലി വീട്ടിൽ ചെല്ലുന്ന സമയത്ത് കളക്ടറുടെ ഭാര്യ പറയില്ലേ, നിങ്ങൾ എന്തിനാ ഓരോന്ന് വലിച്ചു കയറ്റിയിട്ട് അവരെന്ത് പൂജ എന്ത് പൂച്ചയാ എന്ത് പിണ്ണാക്കോ നടത്തിക്കോട്ടെ, നിങ്ങൾ എന്തിനാ പ്രശ്നം ഉണ്ടാക്കാൻ പോയേ? പോലീസ് ജില്ലാ ഓഫീസർ ഡി എസ് പിയോ അല്ല ഡി ജി പി അവരോട് പറയില്ലേ, നിങ്ങളിപ്പോൾ ഓരോന്ന് ചെയ്ത് ഇവിടെ കിടന്ന് ഉറങ്ങാൻ പറ്റുന്നില്ല, പിൻഭാഗത്തൂടെ ആന വരുന്നുണ്ട്, മുമ്പിൽ കൂടെ പുലി വരുന്നുണ്ട്, കടുവ വരുന്നുണ്ട്, അതിൻ്റെ ഇടയിലാണ് ഓട് കുത്തം പിടിച്ച് നിങ്ങൾ നിങ്ങൾ നശിപ്പിക്കുകയുള്ളൂ പണ്ടാരടങ്ങുള്ളൂ. ആരെന്ത് ചെയ്താലും യേശു ക്രിസ്തു പറഞ്ഞാൽ അറിയില്ലേ, ഇവിടെ അടി കൊടുത്താൽ നീ ഇവിടെ കാണിച്ചു കൊടുക്ക്, ഇവിടെ അടി കിട്ടിയാൽ ഇവിടെ കാണിച്ചു കൊടുക്ക്, രണ്ടുപേരും എനിക്ക് നെഞ്ചും കൂടെ കാണിച്ചു കൊടുക്കാം, ഇടിച്ചോന്ന് പറയാം. ഇതാണ് ഇന്നത്തെ കാലം. വരാൻ പോകുന്ന ഭാരതം ഇതാണ്. ആണത്തോടുകൂടി അന്തത്തോടുകൂടി അന്തസ്സോ അന്തസ്സോടു കൂടിയിട്ട് ആഹാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ തലമടി കിട്ടും. പിന്നെ ഈ നവും അവിടെയാണ് കാര്യങ്ങൾ വരുന്നത്. ഹിറ്റ്ലറുടെ ലോകം അറിയില്ലേ? എഴുപത് ലക്ഷം ജൂതന്മാരെയാണ് പിന്നാലെ പിന്നാലെ പിടിച്ചുകൊണ്ട്, കൊച്ചു കുട്ടികൾ പോലും ഉണ്ടായിരുന്നു അതിനകത്ത്. പ്രായഭേദമന്യേ എല്ലാത്തിനും പിടിച്ചു കൊണ്ടുപോയിട്ട് സയനൈഡ് അടിച്ചു കൊന്ന ചരിത്രമൊക്കെ നമുക്കറിയില്ലേ? അവിടേക്കാ കാര്യങ്ങൾ വരുന്നത്. അതിൻ്റെ തുടക്കമായിട്ടാണ് ഇപ്പോൾ ഇത് കാണുന്നത്. ഞങ്ങളിവിടെ എന്ത് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും, ഞങ്ങൾ സ്കൂളിൽ പൂജ നടത്തിയാൽ നിങ്ങൾ എന്ത് ചെയ്യും, ഒന്ന് കാണട്ടെ എന്നുള്ളത്. ഏതായാലും ഈ സജിത എന്ന സ്ത്രീയുടെ കാര്യം ഏതായാലും തീരുമാനമായി. അതിനെ പിടിച്ച് അവിടുന്ന് പുറത്താക്കും, അതിൻ്റെ ജോലി പോയി കിട്ടും, യാതൊരു സംശയവുമില്ല. ഇതാണ് ഭാവി ഭാരതം. ഇതൊക്കെയാണ് ഭാവി ഭാരതം. ഹിന്ദുരാഷ്ട്രമായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് കുഴപ്പമില്ല, ഹിന്ദുത്വ രാഷ്ട്രമായിട്ട് പ്രഖ്യാപിക്കാനാണ് പോകുന്നത്. ഹിന്ദു രാഷ്ട്രമല്ല. അതിനിവിടെയുള്ള എഴുപത് ശതമാനം ഹിന്ദുക്കളെതിരാണ്. കുറച്ച് ഹിന്ദുത്വവാദികളുണ്ട്, അവന്മാരതിൻ്റെ പുറകിലുള്ള. അതുകൊണ്ട് ഇവരതിനെ മാറ്റിമറിക്കാൻ പോകുന്നതിനെ കുറിച്ച് ആലോചിച്ചിട്ട് ഇവിടെയുള്ള ഹിന്ദുക്കളിൽ ഒരു വിഭാഗം ആൾക്കാർ പോലും ഈ കൊടി പിടിച്ച് നടക്കേണ്ട പാവങ്ങൾ, അവർ കെട്ടിപ്പിടിച്ചത് പുഴയോരത്തിരിക്കുന്ന ഒരു പാവം പയ്യൻ, അന്നത്തെ അന്നത്തെ വക അഷ്ടിക്ക് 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 മുട്ടിക്ക് എന്തെങ്കിലും വെച്ചുണ്ടാക്കി കഴിക്കാനുള്ള വക ഒന്നും കിട്ടിയിട്ടില്ല. അങ്ങനെ ഇങ്ങനെ ഇരിക്കുന്ന കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി സങ്കടപ്പെട്ടിരിക്കുമ്പോഴാണ് ഒരു സഞ്ചി. അപ്പം നേരെ ഇരുട്ടായി തുടങ്ങി. വീട്ടിൽ പോകാൻ പറ്റില്ല. വീട്ടിൽ പോയാൽ ഒന്നുമില്ല കയ്യിൽ, ഒന്നും അവന് കിട്ടിയ ഒരു ആമയെ പോലും കിട്ടിയിട്ടില്ല കൊണ്ടുപോകാൻ. അങ്ങനെ വിഷമിച്ചിരിക്കുമ്പോഴാണ് ഒരു ചാക്ക് ചാക്ക് ഒഴുകി വരാൻ കണ്ടത്. അപ്പോൾ സന്തോഷമായി, ആ ചാക്കിനകത്ത് എന്തെങ്കിലും ഉണ്ടാവുമല്ലോ. അവൻ ചാടി ആ ചാക്കിൻ്റെ മേലേക്ക് ചാടി. ആ ചാക്കിനെ കെട്ടിപ്പിടിച്ച് അതിനെ കരയ്ക്കെത്തിക്കാൻ നോക്കി. അങ്ങനെ കെട്ടിപ്പിടിച്ച് കരയ്ക്കെത്തിച്ചു. കരയ്ക്കെത്തിച്ചതിന് ശേഷം ചാക്ക് അഴിക്കണമല്ലോ. ആ ചാക്കിനെ വിടിവിക്കാൻ നോക്കിയപ്പോൾ എന്താ, ചാക്ക് ഇവനെ കെട്ടിപ്പിടിച്ചിരിക്കുക. മലവെള്ളത്തിൽ ഒലിച്ചു വന്നൊരു കരടിയാണ് അവൻ കയറി പിടിച്ചത്. അതുപോലെ ഇവിടത്തെ ഇവിടത്തെ ഈ മറ്റേ സവർണന്മാരല്ലാത്ത കുറെ ആൾക്കാരുണ്ടല്ലോ, ആ പിള്ളേർ പോലും ഞെയ് ഞെയ് ബി ജെ പി പറഞ്ഞ് നടക്കുന്നുണ്ട്. അവർ കെട്ടിപ്പിടിച്ചിട്ടുള്ള കരടിയെയാണ്. ആ കരടി അവരെയും കെട്ടിപ്പിടിക്കും. നാളെ ഇവിടെ ഹിന്ദു രാഷ്ട്രം ഹിന്ദുത്വ രാഷ്ട്രം ഉദയം ചെയ്യും ചെയ്യുന്ന സമയത്ത് ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യന്മാര് അതിൻ്റെ കീഴിൽ ശൂദ്രന്മാരായിട്ട് അടിയും കാലും നക്കാനും വിറക് വെട്ടാനും വെള്ളം കോരാനും നിൽക്കേണ്ട വരും മക്കളെ. ഈ കൊടിയും പിടിച്ച് നടന്നാൽ ഇവിടെയുള്ള അവർണന്മാരെന്ന് പറഞ്ഞ് മാറിപ്പോ മാറിപ്പോ അമ്പലത്തിൽ പൂജയ്ക്ക് കയറ്റില്ല ഒരു കൂട്ടം ആൾക്കാർ എപ്പോഴും. അതിൻ്റെ പേരില നിങ്ങളൊക്കെ അധകൃതന്മാരാണ്. അതിൻ്റെ പേരിലാണല്ലോ അതിൻ്റെ പേരിലാണല്ലോ ചെയ്യാത്തത്. പൂണൂലിട്ട് കേരള ബ്രാഹ്മണന്മാർക്ക് മാത്രമേ പൂജിക്കാൻ പാടുള്ളൂ ആ എന്ന് എവിടെയാ പറഞ്ഞിട്ടുള്ളത്? ഏത് ആഗമശാസ്ത്രത്തിലാണ് പറഞ്ഞിട്ടുള്ളത്? ഏത് കുളാർണവ തന്ത്രത്തിലാണ് പറഞ്ഞിട്ടുള്ളത്? ഏത് കുഴിക്കാട്ട് പച്ചയിലാണ് പറഞ്ഞിട്ടുള്ളത്? പൂജ അറിയുന്നവനാ പൂജാരി, അതൊരു തൊഴിലാണ്. എന്നിട്ട് പോലും അധകൃതന്മാരെ മാറ്റി നിർത്തിയിരിക്കുകയല്ലേ. അത്തരം ആൾക്കാർ കൊടിയും പിടിച്ച് നടക്കുമ്പോൾ ആലോചിച്ചു കൊള്ളുക, നിങ്ങൾ കയറിപ്പിടിച്ചത് കരടിയാണ്, കരടിക്കുട്ടിനെ കയറിപ്പിടിച്ചത്. അത് വിടൂല്ല മക്കളെ. നമസ്കാരം.